Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വിരുന്ന് പോയിട്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട് കേട്ടോ ഞാൻ വന്നിട്ട്. പക്ഷേ ഇതുവരെ വീഡിയോസൊന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിതാ പിള്ളേർക്ക് സ്കൂളുള്ള ഒരു ദിവസം എന്നാൽ പിന്നെ രാവിലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വലുതായിട്ടുള്ള കണ്ടൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കുറച്ച് പണികളും വീട്ടിലെ പണികളും ഒക്കെ തന്നെയാണ് കേട്ടോ, എന്നും ഉള്ളതുപോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ആണ് ഇടാൻ പറ്റണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ എണീറ്റ് വന്ന് അടുപ്പത്ത് തീ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചെട്ടിക്കുട്ടിക്കും ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇന്നലെയും ചോറ് മതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ എന്തോ ദോശയോ അങ്ങനെയാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും തലേദിവസം രാത്രി കിടക്കുമ്പോൾ തന്നെ ചെട്ടിക്കുട്ടി പറഞ്ഞു, എനിക്ക് ചോറും മാങ്ങാ ചമ്മന്തിയും വേണമ്മ, നാളെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. രണ്ട് ദിവസമായി അതിൻ്റെ പുറകിലാണ് കേട്ടോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ ചാരുമോൾക്ക് കുറച്ച് തലേ ദിവസം ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചേച്ചീൻ്റെ വീട് വാർപ്പായിരുന്നു കേട്ടോ, രണ്ടാമത്തെ ചേച്ചീൻ്റെ വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നെയ്ച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവൾ രാവിലെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പപ്പടവും കാച്ചിട്ട് ചാരുവിന് ആ നെയ്ച്ചോറ് കൊടുത്തു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ചെട്ടിക്കുട്ടിക്ക് ചോറിൻ്റെ കൂടെ ചമ്മന്തി വേണമെന്ന് പറഞ്ഞു, മാങ്ങാ ചമ്മന്തി. അപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും മാങ്ങയും പിന്നെ ചെറിയുള്ളി, മുളക്, വറ്റൽ മുളക് അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്നത്. ഇവിടെ മറ്റ് വറ്റൽ മുളക് തീർന്നത് കൊണ്ട് ഞാൻ പച്ചമുളകാണ് കേട്ടോ ഇടുന്നത്. അങ്ങനെ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തത് അതുപോലെ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അവസാനം മീൻ പൊടിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഈ ചമ്മന്തിക്കൊക്കെ ഇത്തിരി ഇതുപോലെ വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു മണവും അതിൻ്റെ ഒരു ടേസ്റ്റുമൊക്കെ അതൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ, ടേസ്റ്റാണ്. അപ്പോൾ വെള്ളം ചേർക്കാണ്ട് അരച്ചതാണ് കേട്ടോ തേങ്ങ. അതുകൊണ്ട് തന്നെ അങ്ങനെ കുറച്ച് കട്ടിയായിട്ട് വേണം. നമുക്ക് വെള്ളം ചേർത്തിട്ടില്ലെങ്കിലും ചെറിയുള്ളി മാങ്ങയൊക്കെ ഇട്ട് അരച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം കണ്ടില്ലേ വെള്ളം ചേർത്ത് അരച്ച പോലെ തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ തേങ്ങയും മാങ്ങയും കൂടി ഇട്ട് അരച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെട്ടിക്കുട്ടിക്ക് ഇത് മാത്രം മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ഞാൻ തലേദിവസം ഉണ്ടാക്കിയ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഉള്ളത് കൊണ്ട് പിന്നെ കറിയൊന്നും വെക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അവൾക്ക് പിന്നെ ചമ്മന്തിയും പപ്പടവും കൂട്ടിയിട്ട് ചോറ് കൊടുത്തു വിട്ടു. അപ്പോൾ ചിട്ടിക്കുട്ടിയും പോയിട്ടുണ്ട് കേട്ടോ. അവൾ സ്കൂളിൽ പോയി. അതിന് ശേഷം ഞാനത് ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിന്നു. രാവിലെ പലഹാരപ്പണിക്കൊന്നും നിൽക്കാത്തതുകൊണ്ട് പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ ചോറും ഇതൊക്കെ ആയി. പിന്നെ ഇതാ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. നല്ല കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പൊടിയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം തുടച്ചിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ഉമ്മറത്ത് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അടിച്ചു കോരാത്ത വീട് പോലെ ഉണ്ടാവും. അത് എത്ര ചൂലെടുത്ത് അടിച്ചിട്ടും കാര്യമില്ല. ഇപ്പം അങ്ങനത്തെ സമയമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല കാറ്റാണ് കേട്ടോ അവിടെ. നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല കാറ്റാണ്. ഉള്ളിലേക്കാണെങ്കിൽ പൊടിയും മണ്ണും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ചെട്ടിക്കുട്ടി രണ്ട് ദിവസമായിട്ട് പറയണം, അമ്മ മുറ്റം അടിക്കാൻ പറ്റുന്നില്ല, മുറ്റത്ത് നന്നായിട്ട് പൊടി തൂളുണ്ട്, അകത്തൊക്കെ ആവും, നിങ്ങൾ ചീത്ത പറയും. അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായി പറയണ് ചാണകമൊക്കെ ഒന്ന് തളിച്ച് തരാനായിട്ട്. അപ്പോൾ ഒത്തിരി മുറ്റമൊന്ന് പൊടി ഒതുങ്ങി കിട്ടുമല്ലോ എന്നും പറഞ്ഞിട്ടിട്ടാ. അപ്പം ഞാനെന്തായാലും അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കൈ വഴിയെ കുറച്ച് ചാണകം എടുത്തിട്ട് വന്ന് അങ്ങനെ കലക്കി ചാണകമൊക്കെ തളിച്ച് വിടുകയാണ് കേട്ടോ. ഈ ഒരു മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടാനാണ്. ഇല്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ ചാണകം തളിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണൊക്കെ ഒന്ന് ഒതുങ്ങി എന്താണ് പൊടിയൊന്നും അങ്ങനെ തിണ്ണിയിലും ഉള്ളിലൊന്നും വരില്ല കേട്ടോ. ചാണകമൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ ചാണകത്തിൻ്റെ പൊടി വന്നാലും വരും, പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാറ്റിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഞാനിവിടെ ചാണകമൊക്കെ ഒന്ന് തളിച്ച് അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് മുറ്റമൊക്കെ ഒന്ന് ഇതാക്കി. എന്നിട്ട് പിന്നെ കൈയും മുഖമൊക്കെ കഴുകി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാനിതാ എന്താണ് നമ്മുടെ മഞ്ഞളുണ്ടല്ലോ, ഇവിടെ മഞ്ഞൾ വെച്ചിട്ട് ഞാൻ പിന്നെ വന്നിട്ടില്ല കേട്ടോ. അത് മഞ്ഞളൊക്കെ കിളയ്ക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ മഞ്ഞളുടെ ചെടിയെല്ലാം ഉണങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വെച്ചതല്ലേ, ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, അധികം അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളതൊന്ന് നമുക്ക് കൊത്തിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. വെയിലായിട്ടുണ്ട്, ഒമ്പത് മണിയൊക്കെ ആയ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്തായാലും ഇതാ മഞ്ഞളൊക്കെ ഒന്ന് കൊത്തിയെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. വെച്ചു എന്നല്ലാണ്ട് ഇതിലേക്ക് വളമോ ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി ഇട്ടാലല്ലേ നമുക്ക് നന്നായിട്ട് കിട്ടുള്ളൂ, വിളവെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ വെച്ചു എന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഇതിൽ ചപ്പലും ഒക്കെ വീണ് അങ്ങനത്തെ ആ ഒരു വളക്കൂറല്ലാണ്ട് വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. നല്ല ചപ്പും പൊടിയൊക്കെ അങ്ങനെ അളിഞ്ഞ് കിടക്കണതല്ലേ മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്തും. നേരത്തെയൊക്കെ ഇവിടെ വെച്ചപ്പോൾ നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ പിന്നെ എന്താണെന്നറിയില്ല, മഞ്ഞളൊക്കെ കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്തവണ എനിക്ക് മഞ്ഞൾ കളച്ച് പുഴുങ്ങി പൊടിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. മഞ്ഞൾ അധികമൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ വിത്തിനെടുത്ത് വയ്ക്കാനും ഉണ്ടാവില്ല പൊടിക്കുകയാണെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയില്ല. ഒരു രണ്ട് പാത്തി ഇവിടെ ഉണ്ട്, പിന്നെ ഒരു പാത്തി നമുക്ക് അപ്പുറത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കിളച്ച് കഴിയുമ്പോൾ അറിയാം പൊടിക്കണോ വേണ്ടയോ എന്ന്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉള്ളത് കുറച്ച് കളച്ചു കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് കളച്ചു രണ്ട് പാത്തി. എന്നിട്ട് കുറച്ച് തന്നെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഒരു അര ബക്കറ്റ് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല നമ്മളെടുത്തതിന്. പിന്നെ അങ്ങനെ എന്തായാലും അത് കിട്ടിയതിനൊന്ന് നന്നാക്കി വെച്ചു കേട്ടോ കൈ വഴി. പിന്നെ ഞാനിതാ അവിടെ നമ്മുടെ മഞ്ഞളൊക്കെ കളച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതവിടെ കുറേ ദിവസമായിട്ടാണ് ഈ ഒരു കാവത്ത് കളയ്ക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇത് കളച്ചാൽ പൊട്ടുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാനങ്ങനെ മിണ്ടാതിരുന്നതാണ്. അപ്പം പിന്നെ ഇപ്പം നോക്കുമ്പോൾ അത് മുരടൊക്കെ മുകളിൽ വന്ന് നിൽക്കണു. തിരുവാതിരയ്ക്കൊക്കെയാണ് നമ്മൾ കാച്ചിലും ഒക്കെ കളയ്ക്കുക അല്ലേ, കൂവയൊക്കെ കളയ്ക്കുക. ഇവിടെ തിരുവാതിരയ്ക്കൊന്നും ഞാൻ തിരുവാതിര നോ വ്രതമൊന്നും നോറ്റ് അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കാച്ചിലൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മുരട് കണ്ടപ്പോഴേ ഞാൻ അതൊന്ന് ഇളക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും കുതിരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ തവണ ഒരു പാൽക്കാവത്താണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ അത് കിളച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് നമ്മളെ ഈ നീലക്കാച്ചിലുണ്ടല്ലോ, എന്താണ് വയലറ്റ് കളറിൽ, ഫുൾ വയലറ്റ് കളർ, തൊലിയും അതിൻ്റെ അകത്തും ഒക്കെ വയലറ്റ് കളറായിട്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അത് ഞാൻ ചെറിയൊരു തുണ്ട് ഒരു ചെറിയൊരു കവറിൽ കൊണ്ട് വെച്ചാണ് കേട്ടോ. പക്ഷേ അത് നന്നായിട്ട് തന്നെ ഇറങ്ങി നല്ലോണം കാച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. അത് കണ്ടില്ലേ, നല്ല നീല കാച്ചിലാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ പൊട്ടിയിട്ടുണ്ട്. ആ ഭാഗത്ത് നോക്കുമ്പോൾ നല്ല നീല കാച്ചിലാണ് കണ്ടത്. ഇവിടെ വെള്ളക്കാച്ചിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, വെള്ള കാച്ചിൽ കാണുന്നില്ല, അത് നീലയായി എന്ന് തോന്നുന്നു. ഈ ഒരു കാച്ചിൽ അച്ഛനൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, അതായത് ഇവിടെ പ്രതിഭേട്ടൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് ഈ ഒരു കാച്ചിൽ നിറയെ ഉണ്ടാക്കും കേട്ടോ. കാച്ചിൽ, മഞ്ഞൾ, കൂവ എന്ന് പറഞ്ഞ പോലെ അച്ഛനുണ്ടാകുമ്പോൾ അച്ഛനെ പറ്റണ പോലെയൊക്കെ തൊടിയിൽ അതും ഇതെല്ലാം ഉണ്ടാക്കും. പക്ഷെ അച്ഛൻ പോയതിന് ശേഷം നമ്മളെ കൊണ്ട് മരിങ്ങ മൂരികളെന്ന് പറയില്ലേ, നമ്മളെ അതിനൊന്നും അത്രയ്ക്ക് ഇങ്ങോട്ട് എക്സ്പേർട്ടല്ല. അവർ കൃഷിയൊക്കെ ചെയ്തിട്ട് ശീലമുള്ളവർക്ക് അതൊരു പുത്തരിയൊന്നുമല്ല. പക്ഷെ അതുപോലെ തന്നെ എല്ലാം കാച്ചിൽ വെറൈറ്റി വെറൈറ്റി കാച്ചിലുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഈ ഒരു കാച്ചിലിൻ്റെ ഇതൊന്നും അറിയില്ല. പക്ഷെ പുഴുങ്ങിയാലൊക്കെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ, കഴിക്കുകയില്ല. അച്ഛൻ തന്നെ കഴിക്കുകയുള്ളൂ. അതിൻ്റെ കളറ് കാണുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് തോന്നില്ല. കാരണം നീല കാച്ചിലായതുകൊണ്ട് പുഴുങ്ങി വെച്ച വിഷം എന്തോ ആക്കിയിട്ട് വെച്ച പോലെ തോന്നും. അതുകൊണ്ട് അങ്ങനെ ഒരു മടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഞാൻ പറിച്ചുകൊണ്ട് വന്ന മഞ്ഞളുണ്ടല്ലോ, അതിൻ്റെ നാരൊക്കെ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മഞ്ഞൾ കിട്ടിയത്. അങ്ങനെ അത് ബക്കറ്റിലാക്കി വെച്ചു. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല കാച്ചിൽ, അപ്പം അതൊന്ന് എടുത്ത് നോക്കട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ അത് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് മറന്നു പോവും, പിന്നെ കൂട്ടാക്കില്ല. അപ്പോൾ എന്തായാലും എന്തായാലും മെനക്കെട്ടല്ലോ, ഇനിയിപ്പോൾ കുളിക്കണ മുമ്പ് ഇതൊന്ന് കിളയ്ക്കാൻ പറ്റുകയാണെങ്കിൽ കിളയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുത്തി മറിച്ച് ഒരു മുരട് എടുത്തു കേട്ടോ. അത് അവിടെ വെച്ചിട്ടുണ്ട്. അതങ്ങനെ പൊട്ടി വന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അധികം ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് നല്ലോണം ഇറങ്ങി പോയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റില്ല. ഒന്നാമത് തൊട്ടടുത്ത് മരം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഇടുക്കൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ ഈ ഒരു മുരട് ഞാൻ പ്ലാസ്റ്റിക് കവറിലാണ് കേട്ടോ മണ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിങ്ങനെ മൊത്തത്തിലത് അങ്ങോട്ട് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കണ്ടില്ലേ നമ്മുടെ കാച്ചിൽ, നീലക്കാച്ചിൽ വയലറ്റ് കളറിൽ കണ്ട, എൻ്റെ നെയിൽ പോളിഷും ആ ഒരു കാച്ചിലും ഒരേ കളറാണ്. പക്ഷെ പൊട്ടി വന്നതുകൊണ്ട് തന്നെ ഭയങ്കര സങ്കടമായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് ഞാൻ എടുത്ത് കഴുകി എടുത്ത് വെച്ച് നമുക്ക് പുഴുങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കാച്ചിൽ പുഴുങ്ങുന്ന വീഡിയോസൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ, ബൈ ബൈ.